നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ പേരയ്ക്ക വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ധാരാളം അന്വേഷണങ്ങളും കമൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ചിലർ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചു. അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചില പേരയ്ക്കകൾക്ക് രുചി വ്യത്യാസം ഉണ്ടാകുന്നു എന്നതിൻ്റെ പേരിലാണ് അത്തരമൊരു വീഡിയോ ചെയ്തത്. അത് വെള്ളത്തിലിട്ടതിൻ്റെ പേരിലാകാം എന്നൊരു സാധ്യതയാണ് അതിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് തന്നെയാണോ പേരക്കായ വെള്ളത്തിൽ ഇട്ടത് നിമിത്തമാണോ ആ രുചി വ്യത്യാസം പേരക്കായക്ക് സംഭവിക്കുന്നത്? സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പച്ചവെള്ളം ചവയ്ക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, പച്ചവെള്ളം രുചിക്കുക എന്നുള്ള രൂപത്തിൽ വരുന്നത് എന്നതായിരുന്നു ആദ്യത്തെ ആ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പേരക്കായ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഭാരം കൂടുമോ എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് നമുക്ക് ഒരു പരീക്ഷണം മുഖേന നോക്കാം. കൃത്യമായിട്ട് ഞാൻ ഇന്ന് പോയി കുറച്ച് പേരക്കായകൾ വാങ്ങി. സാധാരണ വാങ്ങുന്ന കടയിൽ നിന്ന് പേരക്കായക്ക് കിലോഗ്രാമിന് 70 രൂപയാണ് വില. ഇതേ പേരക്കായ തന്നെ വേറെ ചില കടകളിൽ നിന്ന് 80 രൂപയ്ക്ക് കിട്ടുന്നുമുണ്ട്. ഇതേ പേരക്കായ അല്പം കൂടി വലുപ്പം കൂടിയത് വേറെ ചില കടകളിൽ നിന്ന് 99 രൂപയ്ക്കും ചില കടകളിൽ നിന്ന് 100 രൂപയ്ക്കുമാണ് ലഭിക്കുന്നത്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുപ്പം കൂടുതൽ തന്നെ. നാടൻ പേരക്കായ 60 മുതൽ 80 രൂപ വരെ ഉള്ള വിലയ്ക്കാണ് ലഭിക്കുന്നത്. അതിൻ്റെ രൂപ രീതിക്കനുസരിച്ച്, ആകൃതിക്കനുസരിച്ച്, പഴുപ്പിനനുസരിച്ച്, മൂപ്പിനനുസരിച്ച് നാടൻ പേരക്കായ അങ്ങനെ ലഭിക്കുന്നുണ്ട്. നാടൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അല്പം ദൃഢത കൂടിയത് എന്നർത്ഥം. എന്തായാലും നമുക്ക് പരീക്ഷണത്തിലേക്ക് പോകാം. നമസ്കാരം. നാം ഇവിടെ പരീക്ഷണത്തിന് വിധേയമാക്കുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പേരക്കയ്ക്ക് എന്തുമാത്രം രുചി വ്യത്യാസം ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ അതിൻ്റെ ഭാരം കൂടുമോ എന്നുള്ള കാര്യവുമാണ്. ഒരു വെയിങ് ബാലൻസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേരക്കായ വാങ്ങിയത് വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ കിലോഗ്രാമിന് 70 രൂപയ്ക്കാണ് ഈ 5 പേരക്കായകൾ വാങ്ങിയിട്ടുള്ളത്. വെയിങ് ബാലൻസ് ഓണാണ്, അതാണ് വീഡിയോയിൽ കാണുന്നത്. ഇനി നമുക്ക് ഓരോ പേരക്കായയുടെയും ഭാരം കാണാം. നോക്കാം, ഒന്നാമത്തെ പേരക്കായ 293 ഗ്രാമാണ് ഒന്നാമത്തെ പേരക്കായയുടെ ഭാരം. അത് നോട്ട് ചെയ്ത് വയ്ക്കാം നമുക്ക്. അത് ആദ്യത്തെ വെച്ചു. ഇനി രണ്ടാമത്തെ പേരക്കായയുടെ ഭാരം 219 ഗ്രാം. അത് നമുക്ക് രണ്ടാമതായി മാറ്റി വയ്ക്കാം. ഇനി മൂന്നാമത്തെ പേരക്കായയുടെ ഭാരം 213 ഗ്രാം. അത് നമുക്ക് മൂന്നാമതായി വയ്ക്കാം. ഇനി നാലാമത്തെ പേരക്കായ അല്പം വലുതാണ്, 348 ഗ്രാമാണ് നാലാമത്തെ പേരക്കായയുടെ ഭാരം. അത് നാലാമതായി വയ്ക്കാം. ഇനി അഞ്ചാമത്തെ പേരക്കായയുടെ ഭാരം 275 ഗ്രാം. അഞ്ചാമത്തെ പേരക്കായയുടെ ഭാരം അത് നമുക്ക് അഞ്ചാമതായി വയ്ക്കാം.
ഇനി നമുക്ക് ഇത് പച്ചവെള്ളത്തിൽ ഈ പേരക്കായ ഇടണം. അതിലേക്കാണ് നാം ഇനി പോകുന്നത്. ഈ 5 പേരക്കായ അതിൻ്റെ കൃത്യ രീതിയിൽ ആ സീനിയോറിറ്റി ക്രമത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് എല്ലാം ഇടുന്നില്ല, ഏകദേശം ഒരു 3 എണ്ണം മാത്രമേ നമ്മൾ വെള്ളത്തിലായിട്ട് ഇടുന്നുള്ളൂ. ഓക്കെ, ഇനി അതിലേക്കാണ് നാം പോകുന്നത്. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങൾ തയ്യാറാക്കിയിട്ട് സമയം അവിടെ കാണിക്കുന്നുണ്ട്. ഉച്ച തിരിഞ്ഞ് 2 മണി കഴിഞ്ഞ് 3 മിനിറ്റ് ആയിട്ടുണ്ട് സമയം. മറ്റത് അഡീഷണൽ ഫീച്ചേഴ്സാണ് ആ ക്ലോക്കിൻ്റെ. അപ്പോൾ ഇത്ര സമയം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ. അതാ വെള്ളത്തിൻ്റെ ഒരു പാത്രമുണ്ട് എടുത്തിട്ടുണ്ട്. ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. പേരക്കായ എന്തുമാത്രം പൊങ്ങിക്കിടക്കുന്നത് കാണാനായിട്ട്. വെള്ളം വെച്ചപ്പോഴുള്ള ഭാരം വേണമെങ്കിൽ നോക്കാം, ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ. ഇനി ഇതേ പേരക്കായ ഇടുന്നു. അതാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഭാരം അതിൽ കൃത്യമായിട്ട് കാണാം, 834 ഗ്രാം വെള്ളത്തിന് മാത്രമായിട്ട്, ഈ പാത്രത്തിനും കൂടിയിട്ട്. ഇത് പേരക്കായ ഇട്ടു. അപ്പോൾ ഒന്നാമത്തെ പേരക്കായയുടെ ഭാരം 1126 ഗ്രാമായി. വെള്ളം, പേരക്കായ, പാത്രം അതൊക്കെ കൂടിയിട്ടുള്ള ഭാരമാണ് കേട്ടോ 1126 ഗ്രാമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്കത് നീക്കി വയ്ക്കാം. അപ്പോൾ അത് കുറേശ്ശെ ഇങ്ങനെ പൊന്തിക്കെടുക്കുന്നുണ്ട്, മുഴുവനും താഴ്ന്നിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത, പേരക്കായയുടെ പ്രത്യേകതയാണ്. അതിൻ്റെ ഒരു ഏകദേശം ഒരു 80% ഭാഗവും അതിൽ താഴ്ന്നു കിടക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തേക്ക് പ്രവേശിക്കാം. ഞാനിതാ രണ്ടാമത്തെ പേരക്ക ഇടാനായിട്ട് വെള്ളമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് നോക്കാം. അതിൻ്റെ രണ്ടാമത്തെയാണ്, അതിന് 563 ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് ഇവിടെ ആയിട്ട് കാണുന്നത്. നമുക്കിതാ പേരക്കായ ഇടാം. അതിൽ പേരക്കായ മുമ്പത്തെ പോലെ തന്നെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. പേരക്കായ ഇട്ടപ്പോൾ അതേ വെയിറ്റ് 783 ഗ്രാമായിട്ട് മാറിയിട്ടുണ്ട്. പേരക്കായുടെ വെയിറ്റ് 783 ഗ്രാം. അത് മാറ്റിച്ചു. ഞാനത് ഒരു പാത്രം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് സീറോ ആക്കിയിട്ടുണ്ട്. ഇവിടെ വയ്ക്കുന്നു. 590 അതിൻ്റെ വെയിറ്റ് കാണുന്നത്. ഇനി ഞാൻ ഈ മൂന്നാമത്തെ പേരക്കായ എടുത്തിട്ടാണ്.
അപ്പോൾ അതാ 802 മാറി. മൂന്നാമത്തെ പേരക്കായുടെ ഭാരം 802. അപ്പോൾ മൂന്നാമത്തെ സെക്ഷൻ എടുത്തേക്കിന്. എന്താണ് മൂന്നെണ്ണം എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പരീക്ഷണം നടത്തുമ്പോൾ 3, 5, 7, 9 അങ്ങനത്തെ രൂപത്തിലുള്ള എടുക്കുക. ഇനി അടുത്ത നമ്മുടെ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇതിനോടനുബന്ധമായിട്ടുള്ളതാണ്. അവസാനത്തെ റിസൾട്ടുമായി ബന്ധപ്പെട്ട പരീക്ഷണമാണ്. അതായത് ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ പാത്രത്തിലെ പേരക്കായുടെ വെയിറ്റ് കാണും. അതുപോലെ തന്നെ അവർ രുചിച്ച് നോക്കുകയും ചെയ്യും. അപ്പോൾ വെയിറ്റിൽ വ്യത്യാസം മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന് കുറയാം, ഒന്ന് അതുപോലെയാവാം, കൂടാം. അതാണ് മൂന്ന് സാധ്യതകൾ വരുന്നത്. അതുപോലെ തന്നെ ഇവയുടെ വെയിറ്റ് നോക്കും. ഇവയുടെ വെയിറ്റിൽ എത്രമാത്രം കുറവുണ്ട്, അതോ കൂടുതലുണ്ട്, അതിപ്പോൾ അല്ലെങ്കിൽ അതുപോലെ തന്നെയാണോ, ഈ മൂന്ന് സാധ്യതകൾ പരിശോധിക്കും. അതും പരിശോധിക്കണമല്ലോ. അപ്പോൾ അതാണ് നമുക്ക് അടുത്തതായിട്ട് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു നിശ്ചിത സമയം അല്ലെങ്കിൽ ഒരു നിശ്ചിത മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ സാധ്യമാകൂ. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് കാത്തിരിക്കാം. നമസ്കാരം. ഇപ്പം 24 മണിക്കൂർ കഴിഞ്ഞു. വാച്ചിൽ 2:10 ആയിട്ടുണ്ട്. നമ്മൾ 2 മണി കഴിഞ്ഞപ്പോഴാണ്, ഇന്നലെ 2 മണി കഴിഞ്ഞപ്പോഴാണ് ഇത് ചെയ്തത്. അതായത് 2024 ഡിസംബർ 3-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പോൾ. ഇന്ന് 2024 ഡിസംബർ 4 2 മണി കഴിഞ്ഞിരിക്കുന്നു ഉച്ച കഴിഞ്ഞിട്ട്. ഇതേ മൂന്നെണ്ണത്തിൽ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോന്നായിട്ടൊന്ന് എടുത്ത് വെക്കുകയാണ്. അത് നമുക്ക് തുടച്ചിട്ട് വേണം അതിൻ്റെ ഭാരം നോക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം കൂടി പറ്റി പിടിച്ചിരിക്കുമല്ലോ. മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തുടച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഭാരം നോക്കാം. അതാ വീണ്ടും ആ ക്രമത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഒന്നാമത്തെ ഭാരം നോക്കുകയാണ്. ഇത് ഓണാക്കിയിട്ടുണ്ട്. 0. ഇതാ ഒന്നാമത്തെ ഭാരം, ഒന്നാമത്തെ ഭാരം 293 ഒന്നാമത്തെ ഭാരം. ഇനി രണ്ടാമത്തെ ഭാരം നോക്കാം നമുക്ക്. രണ്ടാമത്തെ ഭാരം 222 ഗ്രാമാണ്. അല്ല, ക്ഷമിക്കണം, രണ്ടാമത്തെ ഭാരം 221 ഗ്രാമാണ്. ഒന്നുകൂടി നോക്കാം. രണ്ടാമത്തെ ഭാരം 222 ഗ്രാമാണ് വന്നിരിക്കുന്നത്. അത് രണ്ടാമത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഭാരം 217 ഗ്രാം ആണ്. ഇനി നാലാമത്തെ ഭാരം 343 ഗ്രാമാണ്.
അഞ്ചാമത്തെ ഭാരം 271 ഗ്രാമാണ്. ഓക്കെ,
ഇനി ഈ പരീക്ഷണ ഫലങ്ങളുടെ പട്ടിക വെച്ച് നമുക്കൊന്ന് അനാലിസിസ് ചെയ്യാം. വെള്ളത്തിൽ ഇടുന്നതിന് മുമ്പ് ഒന്നാമത്തെ പേരയ്ക്കയ്ക്ക് 293 ഗ്രാമാണ് ഉണ്ടായിരുന്നത് ഭാരം. വെള്ളത്തിലിട്ട ശേഷം 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം 293 ഗ്രാം തന്നെ, വ്യത്യാസം 0. അതായത് അതിനൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ പേരയ്ക്കയെ സംബന്ധിച്ച് പറയുകയാണ്. രണ്ടാമത്തെ പേരയ്ക്കയ്ക്ക് മുൻപ് 219 ഗ്രാമാണ്. ശേഷമാണെങ്കിലോ 24 മണിക്കൂറിന് ശേഷം, വെള്ളത്തിലിട്ട് കഴിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം 222 ഗ്രാമാണ്. അതായത് വ്യത്യാസം 3 ഗ്രാം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ പേരക്കായ്ക്ക് 213 ഗ്രാമായിരുന്നു. വെള്ളത്തിലിട്ടതിന് ശേഷം 217 ഗ്രാമായി. അതായത് വ്യത്യാസം 5 ഗ്രാം കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി വേറെ രണ്ട് പേരക്കയുണ്ട്. നാലാമത്തെ പേരക്കായ അതുപോലെ തന്നെ ഇരുന്നതാണ്, ഒന്നും ചെയ്തിരുന്നില്ല. 24 മണിക്കൂറിന് ശേഷം അതിൻ്റെ ഭാരം 5 ഗ്രാം കുറയാണ് ചെയ്തത്. അതുപോലെ അഞ്ചാമത്തെ പേരക്കായയുടെ ഭാരം 275 ഉണ്ടായിരുന്നത്. 24 മണിക്കൂറിന് ശേഷം അത് 271 ഗ്രാമായിട്ട് കുറഞ്ഞു. അതായത് -4 ഗ്രാം കുറയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ റിസൾട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് നമുക്ക് വിശകലനം ചെയ്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. മറ്റു രണ്ട് റിസൾട്ടുകളിലും വെള്ളത്തിലിട്ടപ്പോൾ ഭാരം കൂടുന്നതാണ് കണ്ടത്. ഇനി വെറുതെ പേരക്കായ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ജലാംശം പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഭാരം കുറയുകയും ചെയ്തിരിക്കുന്നു എന്ന നിഗമനത്തിലാണ് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നത്.
നമസ്കാരം. ഇനി അടുത്ത സ്റ്റെപ്പ് ഒന്ന് രുചിച്ച് നോക്കാന്ന് വെച്ചതാണ്. രുചി നോക്കിയപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ വ്യത്യാസങ്ങളൊന്നും തന്നെ കണ്ടില്ല. ഈ മൂന്നാമത്തെ കേസിൽ മാത്രം പേരക്കായ്ക്ക് ചെറുതായിട്ടൊരു വ്യത്യാസം കണ്ടു. അത് മൂപ്പ് കുറവിൻ്റെ ആണോ എന്നുള്ളൊരു കാര്യം സംശയമുണ്ട്. മൂന്നാമത്തെ കേസിൽ മൂന്നാമത്തെ വെള്ളത്തിലിട്ടാണ്. അതായത് ഈ 5 പാത്രങ്ങൾ ക്രമത്തിൽ വെച്ചിട്ടുള്ള 1, 2, 3 പാത്രങ്ങളിലെ പേരക്കായകൾ വെള്ളത്തിലിട്ടിരുന്നതാണ് 24 മണിക്കൂർ. 4, 5 അവ വെള്ളത്തിലിടാത്തതാണ്. പിന്നെ ഇങ്ങനെ കഷ്ണാക്കി വെച്ചതിന് ശേഷം ഞാൻ രുചിച്ച് നോക്കിയത്. അപ്പോൾ വ്യത്യാസം കാണുന്നില്ല. മൂന്നാമത്തിൽ മാത്രം ചെറുതായി വ്യത്യാസം കണ്ടു. പക്ഷെ പേരക്കായ നോക്കുമ്പോൾ അത് മൂപ്പ് അത്രയ്ക്കില്ലാത്ത പോലെ തോന്നി. പിന്നെ ഒന്നാമത്തെ പേരക്കായ്ക്ക് നമുക്ക് വലിയ വ്യത്യാസം കണ്ടില്ലല്ലോ, ഭാരവ്യത്യാസം സെയിം ഉണ്ടായില്ല, സെയിം തന്നെയായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി ഹാർഡായിരുന്നു, അതിന് കട്ടി കൂടുതലായിരുന്നു. അത് കാരണം വേണമെങ്കിലാകാം എന്ന് വിചാരിക്കുന്നു, അനുമാനിക്കുന്നു അങ്ങനെ. അപ്പോൾ ഇതാണ് രുചിയുടെ സംബന്ധിച്ചുള്ള ഫലങ്ങൾ, പരീക്ഷണ ഫലം.
നമസ്കാരം. ഈ പരീക്ഷണത്തിൻ്റെ ചില നിഗമനങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്. അതിനു മുമ്പ് തന്നെ ആ വേരിയബിൾസ് ഒന്ന് പറയാം. കാരണം ഇത് ഒരേ പേരയിൽ നിന്നുണ്ടായതാണോ എന്നുള്ള കാര്യം ഉറപ്പില്ല.
രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇത് ഒരേ ഇനം തന്നെയാണെന്നുള്ള കാര്യത്തിലും ഒരു 80% ഉറപ്പ് എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം ഒരേ പ്രായം തന്നെയാണ്, പേരക്കയുടെ പ്രായം ഒരേതാണെന്നുള്ള കാര്യം പ്രശ്നമാണ്. പിന്നെ ഉപകരണത്തിൻ്റെ കൃത്യത അത് ഉറപ്പിക്കാനങ്ങോട്ട് മുഴുവനങ്ങോട്ട് സാധിക്കില്ലല്ലോ, അതും അവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയല്ലേ. വേണമെങ്കിൽ 1 ഗ്രാമിനോ 2 ഗ്രാമിനോ ഒക്കെ വ്യത്യാസമൊക്കെ സംഭവിക്കാം, കൂടി വന്നാൽ ഒരു 5 ഗ്രാം വരെ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷേ തുടക്കത്തിലായാലും അവസാനത്തിലായാലും ഒരു ഉപകരണം തന്നെയാണ് ഉപയോഗിച്ചത് എന്നുകൊണ്ട് അത് പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ 24 മണിക്കൂറിൻ്റെ കാര്യമാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. അത് 2 ദിവസമാണെങ്കിലും 3 ദിവസമാണെങ്കിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ നമുക്കറിയില്ല. അതുപോലെ പച്ചവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ദ്രാവകങ്ങളാണ് അല്ലെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും നമുക്ക് അറിയില്ല, പഠന വിധേയമാക്കേണ്ടതാണ്. അതാണ് ഞാൻ അവിടെ വേരിയബിൾസ് എന്ന് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ ഹ്യൂമിഡിറ്റി, മുറിയിലുള്ളിലെ ആർദ്രത ഇതിനെ ബാധിക്കുന്നൊരു വിഷയം കൂടിയാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് നിഗമനത്തിലേക്ക് എത്തുകയാണ്. ആദ്യത്തെ ഒന്നാമത്തെ കേസ് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഹാർഡ്നെസ് വളരെ കൂടുതലായിരുന്നു. അതായത് ജലാംശം ഉള്ളിലേക്ക് സ്വീകരിക്കാനുള്ള കഴിവ് കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് 293 തന്നെ ഒരേ ഭാരം തന്നെ ആയിട്ട് നിന്നിട്ടുള്ളത് എന്ന നിഗമനമാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി 2 കേസുകളിലും വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ഭാരം കൂടുന്നതാണ് കണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 ഗ്രാമിൻ്റെ അടുത്ത് വ്യത്യാസം വരുന്നുണ്ട്. 100 ഗ്രാം പേരയ്ക്ക് ഏകദേശം 2 ഗ്രാം, 2 ഗ്രാമിന് കൂടുതലല്ല, 2 ഗ്രാമിൻ്റെ അടുത്ത് വ്യത്യാസം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ 1 കിലോഗ്രാമിന് ചുരുക്കി പറയുകയാണെങ്കിൽ 15 ഗ്രാമിനും 20 ഗ്രാമിനും ഇടയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. അതിനർത്ഥം 1 കിലോഗ്രാം പേരക്കായ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ വ്യത്യാസം കാണുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ വെറുതെ പേരക്കായ ഈ അവസ്ഥയിൽ, ഇപ്പോൾ തണുത്ത അവസ്ഥയിലായിരുന്നു മഴ പെയ്തതുകൊണ്ടൊക്കെ, ആർദ്രത കുറച്ച് കൂടുതലുള്ള അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 1 കിലോഗ്രാമിന് ഒരു 20-നും 25-നും ഇടയ്ക്ക് ഗ്രാം വ്യത്യാസം കുറവ് സംഭവിക്കുന്നുണ്ട്. അത് പേരക്കായ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കുറവ് സംഭവിക്കുന്നു എന്നുള്ളത് അതെനിക്ക് വളരെ ആശ്ചര്യകരമായി തോന്നി. അത് നമുക്കറിയേണ്ടതുണ്ടായിരുന്നില്ല. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഭാരം കൂടുമോ എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ഇത്തരത്തിലൊരു നിഗമനം കൂടി എത്തി. അപ്പം നല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ശരിക്ക് ജലാംശം വറ്റി പോവുകയും അത് ഭാരം കുറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു കാര്യം കൂടിയും അത് കച്ചവടക്കാരൊക്കെ ആയ ആളുകൾ അത് കണക്കിലെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് നിസ്സാരമല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാളികേരം വെട്ടുന്ന ആളുകളുണ്ട്. അത് നാളികേരം വെട്ടി കഴിഞ്ഞിട്ട് കിലോയ്ക്കാണ് അവരെടുക്കുക. ചില ആളുകൾ നാളികേരം പൊളിച്ച് വെട്ടി നിരത്തി വെച്ച് കിലോഗ്രാമിന് നോക്കിയിട്ടാണ് തൂക്കം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അവർ കമത്തി വയ്ക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു നാളികേരത്തിൽ ഒരു 2 ഗ്രാം അല്ലെങ്കിൽ 1 ഗ്രാം ജലാംശം ഉണ്ടെങ്കിൽ ഒരു 1000 നാളികേരമായ എത്ര പൈസയാണ് നഷ്ടപ്പെടുന്നത്, എത്ര ഗ്രാമാണ് അതിൻ്റെ പോകുന്നത് എന്നുള്ളൊരു യുക്തിയാണത്. നിസ്സാര ഒരു കേസാണ്. പക്ഷേ വലിയൊരു സംഭവമായിട്ടത് കുറേ അധികം വരുമ്പോൾ വലുതായിട്ട് തന്നെ എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് വേനൽക്കാലങ്ങളിൽ ഈ പേരക്കായ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കുന്നുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ വിറ്റ് കഴിഞ്ഞില്ലെങ്കിൽ കച്ചവടക്കാരന് നഷ്ടമാണെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സംഭവം വെള്ളത്തിലിട്ടുകൊണ്ടാണ് അല്ല ആ ചുവ വന്നിട്ടുള്ളത് എന്നാണ്. മൂപ്പുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിമിത്തമായിരിക്കാം അത്തരത്തിൽ വെള്ളം ചുവക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണം കൊണ്ടായിരിക്കാം എന്നുള്ള ഇതിലേക്കാണ് ആ നിഗമനം പോകുന്നത് എന്നാണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുൻപത്തെ വീഡിയോ ചർച്ച ചെയ്തപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം വന്നിരുന്നു. എന്നിരുന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ പേരക്കായ വാങ്ങുന്നുണ്ട്. പേരക്കായ നമുക്ക് നല്ലൊരു ഭക്ഷണമാണ്. മനുഷ്യൻ്റെ സ്വാഭാവിക ഭക്ഷണങ്ങളിൽ ഒന്നാണ് പേരക്കായ. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെയാണ്. അതിനനുസരിച്ച് മിക്ക ഫ്രൂട്ട്സിൻ്റെ കടകളിലും പേരക്കായ ഉണ്ട്, വിൽപ്പനയ്ക്കായി ഉണ്ട്, പലരും വാങ്ങുന്നുണ്ട്. ധാരാളം കുടുംബങ്ങളിലുള്ള ആളുകളൊക്കെ വാങ്ങുന്നുണ്ട്, സീനിയേഴ്സ് വാങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെ. പക്ഷേ ഈ കാര്യത്തിൽ നിന്ന്, ഈ പച്ചവെള്ളം ചോദിക്കുക അല്ലെങ്കിൽ രുചിയില്ലായ്മ എന്ന കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നാം ഒരു കാര്യം ചെയ്തേ മതിയാവൂ. കാരണം നാം വാങ്ങുന്ന പേരക്കായ മോശമാണെങ്കിൽ അടുത്ത തവണ അവിടെ വാങ്ങാൻ ചെല്ലുമ്പോൾ പറയണം, ഇത് ഇന്ന പ്രശ്നമുണ്ട്. കാരണം ആ കച്ചവടക്കാർക്ക് വേറൊരു ഏജൻസി വന്ന് കൊണ്ടു കൊടുക്കുകയാണ് ഈ പേരക്കായ. അവർക്കറിഞ്ഞുകൂടാ, അവർക്കൊരു കമ്മീഷൻ വ്യവസ്ഥയിൽ ഇത്ര കിലോഗ്രാം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര രൂപ ലാഭം തരും എന്നുള്ള കമ്മീഷൻ വ്യവസ്ഥയിൽ അവർ ഏൽപ്പിക്കുന്നു. അത് എല്ലാ കടകളിലും ചിലപ്പോൾ ഒരു കൂട്ടരാവാം, അല്ലെങ്കിൽ രണ്ട് കൂട്ടർ വ്യത്യസ്ത കൂട്ടരാവാം കൊടുക്കുന്നത്, അത്ര തന്നെയുള്ളൂ. അത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണ് നാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണ് പ്രസ്തുത കടക്കാരൻ ഈ കൊണ്ടുവരുന്ന ആളുകളോട് പറയുള്ളൂ, നിങ്ങളുടെ പേരക്കായ വളരെ മോശമായിരുന്നു, അത് ഇന്ന പ്രശ്നമുണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് ആരെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യാനായിട്ട് സഹായിക്കും. അല്ലാതെ കൊണ്ട് വേറൊരു മാർഗമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തരം ഒരു വീഡിയോ കൊണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. കൂടുതലായിട്ട് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ മെസ്സേജായിട്ടോ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.